സിറാജ് ലൈവിലേക്ക് സ്വാഗതം. 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ മാപ്പിളപ്പാട്ട് വേദിയിൽ ഇന്നും മിന്നും താരമാണ് നമ്മുടെ പ്രിയങ്കരനായ മദ്ഹ് ഗായകൻ മഹ്ഫൂസ് റിഹാൻ. ജിന്നും ജമല് ജിബാലും എന്ന പാട്ടിലൂടെ കേരളക്കര ഏറ്റെടുത്ത മഹ്ഫൂസ് റിഹാനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ കലോത്സവ നഗരിയിലും മഹ്ഫൂസുമായി സംസാരിച്ചിരുന്നു. ഇന്ന് ഈ കലോത്സവത്തിലും തുടർച്ചയായി മൂന്നാം തവണയും സംസ്ഥാന തലത്തിൽ എ ഗ്രേഡ് നേടി നമുക്കൊപ്പം ചേരുകയാണ് മഹ്ഫൂസ്. മഹ്ഫൂസെ, ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ. ഓക്കെ, തുടർച്ചയായി 3 തവണ മാപ്പിളപ്പാട്ട് മത്സരത്തിൽ എ ഗ്രേഡ്, അതൊരു വലിയ നേട്ടം തന്നെയാണ്. എന്താണ് ഇപ്പോൾ പറയാനുള്ളത്?
എന്താ പറയുക, 3 തവണയായി അടുപ്പിച്ച് എ ഗ്രേഡ് കിട്ടുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ട്. അതന്നെ.
മഹ്ഫൂസ് ഇപ്പം ഹൈസ്കൂൾ വിഭാഗത്തിലെ ലാസ്റ്റത്തെ കലാമേളയാണ് അല്ലേ? ടെൻത്തിലാണുള്ളത്. അപ്പം 8ഉം 9ഉം 10ഉം മൂന്നിലും എ ഗ്രേഡായി. സങ്കടമുണ്ടോ ഹൈസ്കൂൾ തലത്തിൽ നിന്ന് വിടുമ്പോൾ?
സങ്കടം ഉണ്ട് വെച്ചാൽ ഹയർ സെക്കൻഡറിയിൽ ആദ്യമായിട്ട് മത്സരിക്കുമ്പോൾ അത്യാവശ്യം ടൈറ്റ് ഉണ്ടാവും. നമ്മളെ കാട്ടിയും കുറച്ച് പ്ലസ് ടു പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവുക. അപ്പോൾ ആദ്യമായിട്ട് മത്സരിക്കുക, ഹയർ സെക്കൻഡറി മത്സരിക്കുമ്പോൾ കുറച്ച് ടൈറ്റ് ഉണ്ടാവും, പിന്നെ അത് റെഡിയാവും.
അപ്പം ഇനി പ്ലസ് ടുവിലാണ്, ഇനിയിപ്പോൾ ഹയർ സെക്കൻഡറി തലത്തിലാണ് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഇത്തവണ ഏത് പാട്ടാണ് പാടിയത്?
കഴിഞ്ഞ കൊല്ലം പാടിയത് തന്നെയാണ് പാടിയത്. പഠിക്കാനുള്ളൊരു ടൈമൊന്നും ഇല്ലായിരുന്നു, കുറേ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പത്താം ക്ലാസ് ആകുമ്പോൾ പഠനത്തിന്റെ തിരക്കുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ആ പാട്ടൊന്ന് ആദ്യം കേൾക്കാം.
അടലിടയിൽ എമ്പിയനേയർ ശരുനിൽ തന്തസേഫധികമേ കുശങ്കിയതുമായി അനകനിവിൽ ബൻബുധമായ ഗമണവായി എങ്കിലുമേ അവളെയുനെ തുണ്ടതിലവേ ഉടന പകരത്തെയുരി നർകളെ കടുപ്പാൽ ഉടന പകരത്തെയുരി നർകളെ കടുപ്പാൽ ജിഗം മുടലുളം മേറ്റുവവനായി ജിഗം മുടലുളം മേറ്റുവവനായി ഒരുവനെ എതിർത്തികലിൽ കടുകയിൻ അടുത്തു സ്വലാഹുരമിലെ ചുമത്തിയവനിൽ അടലിടയിൽ എമ്പിയനെ അർശരുനിൽ തന്ത സേഫധികമേ കുശങ്കിയതുമായി തന്ത സേഫധികമേ കുശങ്കിയതുമാ.
മഹ്ഫൂസ് ഇപ്പം മാപ്പിളപ്പാട്ടിൽ മാത്രമാണോ മത്സരിക്കുന്നത്? വേറെ ഇനങ്ങളിലൊക്കെ മത്സരിക്കുന്നില്ലേ?
ഞാൻ ജില്ലയിലും സബ് ജില്ലയിലൊക്കെ മാപ്പിളപ്പാട്ടാണ് മത്സരിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും മത്സരിച്ചിട്ടില്ല. ഇല്ല.
മഹ്ഫൂസിന്റെ ഇപ്പോഴത്തെ പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് ഗാനം ഏതാണ്?
മധുഗാനം തന്നെയാണ്. കുറേ പാടി ഇറക്കിയിട്ടുണ്ട്, ഇനിയും കുറേ ഇറങ്ങാനൊക്കെ ഉണ്ട് ഇൻഷാ അല്ലാ.
കുറേ എണ്ണം വരാനിരിക്കുന്നുണ്ട് അല്ലേ? നമുക്ക് ആ ജിന്നും ജമലും ഒന്ന് രണ്ടുപേരും പാടുക.
പറുദീസയിലുണ്ടൊരു മുല്ല പരിഭാവനമായോരസർ മുല്ല പരിശോഭിതമാണ് നബിയുള്ള പാരിൻ പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാ.
ലാഹൂത്തിന്നതി പതിനൂറേ ലാവണ്യത്തിനൊളി ബദറേ, ലാഹൂത്തിന്നതി പതിനൂറേ ലാവണ്യത്തിനൊളി ബദറേ, ലൗകിൽ നിറഞ്ഞൊരു നായകരെ നബിയെ സുബറേ, റൂഹേ ലോകം പടൈത്ത പുരാനവനേകിയതിന്നൂറേ. ജിന്നും ജമലി ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്തുകൊരുത്തൊരു പേര് മുഹമ്മദരേ. ജിന്നും ജമലി ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്തുകൊരുത്തൊരു പേര് മുഹമ്മദരേ. ഖുദ്സിന്റെ മിനാരമിലൂടെ മാനമിലേറി പറന്നവരെ, മിറാജിൽ മന്നാനുത്ത് മുനാജ നടത്തിയതും അജബേ, മുനാജ നടത്തിയതും അജബേ.
മഹ്ഫൂസ് ഇപ്പോൾ 10-ാം ക്ലാസ്സിലാണല്ലോ. അപ്പം ആൽബങ്ങളിലും ഒക്കെ ഇപ്പം പാടാനൊക്കെ സമയം പഴയ പോലെ കിട്ടുന്നുണ്ടോ?
ആൽബം കുറേ മുന്നേ, കുറച്ച് മുന്നേ പാടി വെച്ചതൊക്കെ ഒന്ന് പുതുക്കിയിട്ടൊന്ന് റിലീസ് ചെയ്യണം. ഇപ്പം പാടിയത് ഒന്നുമില്ല.
പുതിയ ഏതെങ്കിലും രചനകൾ പാടാൻ വരുന്നുണ്ടോ? നമ്മളിപ്പം ഇത് നേരത്തെ പാടി വന്ന പാട്ടുകളല്ലാതെ ഏതെങ്കിലും വരാനിരിക്കുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്, കുറേ ഉണ്ട്. ഇൻഷാല്ലൊക്കെ 10 എക്സാം കഴിഞ്ഞിട്ട് ഇൻഷാല്ലൊക്കെ പാടും.
ഇതെങ്ങനെ കലോത്സവത്തിന് വേണ്ടി പ്രത്യേകം പ്രാക്ടീസ് ചെയ്യാറുണ്ടോ, അല്ലെങ്കിൽ അതിനെ കൂടുതൽ ഗൗരവത്തിലെടുത്തിട്ട് തന്നെ പോവാറുണ്ടോ?
ആദ്യം സാഹിത്യോത്സവമാണ് ഉണ്ടാവല്. അതിന് തന്നെ ഒരു പാട്ട് സെലക്ട് ചെയ്തിട്ട് അത് പ്രാക്ടീസ് ചെയ്തിട്ട് അതന്നെ കലോത്സവത്തിൽ പാടും. അങ്ങനെ തന്നെ സെയിം.
ഇത്തവണ സാഹിത്യോത്സവത്തിൽ നമ്മൾ കണ്ടുമുട്ടിയില്ല.
ഇല്ല, അത് പനിയായിട്ട് കുറച്ച് പ്രയാസങ്ങളുണ്ടായിനി, അതുകൊണ്ട് മത്സരിച്ചില്ല.
മത്സരിക്കാൻ കഴിയാതെ പോയതാണല്ലേ. ഓക്കെ. അപ്പൊ നമുക്ക് ഇപ്പൊ മഹ്ഫൂസ് ഇപ്പം മെലഡി ടൈപ്പ് സാധനങ്ങളാണോ കൂടുതൽ പാടുക, അല്ലെങ്കിൽ നമ്മളെ തുടരെ മദ്ദളമൊക്കെ പോലത്തെ സാധനങ്ങൾ പാടാറുണ്ടോ?
എല്ലാം, എല്ലാ പാട്ടും പാടലുണ്ട്.
ഇന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നല്ല ഒരു പാട്ട് കൂടി പാടിയിട്ട് നമുക്ക് നിർത്താം.
പാൽനില ചന്തം തൂകുമേ ത്വയ്ബയിൽ, പാതിരാ പൊയ്കയും ത്വാഹനൂറ് ചിന്തും, പാർവണം നീന്തും പൂവിലേ സുഗന്ധം, പാരില പൺപുകൾ കൺകുളിർമയേന്തും. ജന്നാത്തിൽ ആനന്ദമൊന്നാകയായി സന്തോഷ സല്ലാപമായി, ജിന്നാകെ ഇൻസോട് പുന്നാരമായി സമ്പൂർണ്ണ സാഫല്യമായി. ജന്നാത്തിൽ ആനന്ദമൊന്നാകയായി സന്തോഷ സല്ലാപമായി, ജിന്നാകെ ഇൻസോട് പുന്നാരമായി സമ്പൂർണ്ണ സാഫല്യമായി. മതിമാനബിയാറബിയായി സൊബിയായി അബിയായി തൊബിയായി അബ്ദായിലെ, മതിമാനബിയാറബിയായി സൊബിയായി അബിയായി തൊബിയായി അബ്ദായിലെ. പാൽ നില ചന്തം തൂകുമേ ത്വയ്ബയിൽ, പാതിരാ പൊയ്കയും ത്വാഹനൂറ് ചിന്തും.
ഓക്കെ, അപ്പം മഹ്ഫൂസ്, അപ്പം നമുക്ക് വരും വർഷങ്ങളിലും ഇതുപോലെ കണ്ടുമുട്ടണം ഇൻഷാ അല്ലാ. അള്ളാഹു താല വിജയങ്ങൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ക്യാമറാമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം സയ്യിദ് അലി ശിഹാബ്, Siraj live.
waytonikah.com, the exclusive Muslim matrimonial site.